കേറ് കേറ്, വാ വാ വാ, കേറ് കേറ് കേറ്, പുറകെ കേറ്, പുറകെ കേറ്.
വണ്ടി കയറ് എടാ, കൂടെ കയറ, പുറകെ കയറാ, പട്ടാള വണ്ടി കയറ്, പോവാം പോവാം,
ഇല്ല, സൈഡിൽ കേറുണ്ട്, മറ്റേ ഓട്ടോറിക്ഷ നിൽക്കുന്നു ഇവിടെ. സൈഡിൽ സൈഡിൽ
കേറെങ്കിലേ കേറ്.
കേറ്,
ആ പോട്ടെ, വണ്ടി വിട്ടോ. ഇതാരാ ഡ്രൈവർ? ആരാ? ആ അടിക്കണ പൊളി, തല പൊളി,
ഓടിക്കോ, വണ്ടി ഓടിക്കോ, വണ്ടി വണ്ടി ഓടിക്കോ.
അടിപൊളി. ആ പോട്ടെ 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 പോട്ടെ
സ്റ്റിയറിംഗില്ല, എനിക്ക് ഓടിക്കാൻ
പോട്ടെ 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 പോട്ടെ. പഠിച്ചോ
വേണ്ട, ഇതൊന്നുമില്ല. അതിനകത്ത് കയറാൻ പറ്റും.
വെക്കടാ, വീഡിയോ എടുക്കാനാ നീ വെച്ചേ. ഇത് നമ്മുടെ വാർ മെമ്മോറിയലിലെ ഇവരുടെ ഷോപ്പാണ്. ഇത് നിങ്ങൾക്ക് ആ പറ്റിയ ഈ സാധനം ഉണ്ട്, ഇത് പറ്റുമെന്ന് നോക്കി. തൊപ്പിയൊക്കെ ഉണ്ട്. ഓഫ് റോഡ് ഇവിടെ ടീഷർട്ട് കാര്യങ്ങൾ ഇതെല്ലാം മിലിറ്ററിയുടെ തന്നെ ഉണ്ട് ഇവിടെ. എന്നാ ട്രക്കൊക്കെ കയറോ? ഓക്കെ,
ആ ഇവിടെ ഷൂട്ടിങ്ങില്ല, ഇവിടെ ഷൂട്ടില്ല.
ഫ്രണ്ടി വാ, ഞാൻ മുകളിൽ കയറുക. മുന്നോട്ട് പോ. ഇവിടെ വാടാ, ഈ സൈഡ്.
നേരെ ലഡാക്ക്, നേരെ ലഡാക്ക്.
രണ്ട് ഫോട്ടോ എടുത്തടാ.
അവിടെ വരുന്നുണ്ട്.
നേരെ ലഡാക്ക്, കർത്തുങ്ങല, ഉമ്മില പാസ്. നേരെ ലഡാക്ക്, കർത്തുങ്ങില, പാങ്ങോങ്, ഉമ്മിങ്ങില പാസ്, ആണല്ലേ? ലഡാക്ക്, കർത്തുങ്ങില, പാങ്ങോങ്, ഉമ്മില പാസ് ആണല്ലേ?
ഉണ്ടർമാൻ വില്ലേജ്.
പുറകിൽ ഇഷ്ടം പോലെ ഇടയുണ്ട്.
എവിടെയാ നാട്ടിലെവിടെയാ?
ഹെവി ഇതിന് ഹെവി ലൈസൻസ് വേണ്ട.
അയ്യോ. കണ്ണണിഞ്ഞാൽ കാണാ തീരം കാത്തിരിപ്പു പുത്തൻ ലോകം കാണുന്നു നമ്മള്.
വണ്ടി മൂവ് ആക്ക്, മൂവ് ആക്കിയാ അനങ്ങും, പൊറോട്ട അനങ്ങും. ആ
ബൈക്ക് കഴിഞ്ഞ ദിവസം കർത്തുങ്കിലെ കേട്ടിട്ടില്ല ബൈക്ക്.
ഇല്ല, അവിടെ ചേച്ചി തള്ളിയാ മതി.
ഇന്നലെ അല്ല, രണ്ടു ദിവസം ബൈക്ക് അങ്ങനെ അറിയത്തില്ല, സ്കിഡ് ആവുന്നോണ്ട്.
മുമ്പിലാണ് കേട്ടോ അമ്മനെ കേട്ടാ വിട്ട എവിടെയാണ്?
കർത്തുങ്കിലേട്ടാ അമ്മാരെ കേട്ടാ വിട്ടാ.
അവന്മാര് അത് സ്നോഫോൾ. ഇത് ഇവിടുത്തെ വാർ മെമ്മോറിയലാണ്. war memorial വരുമ്പം തന്നെ രസം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു നമുക്കൊരു സ്റ്റാലിട്ടിട്ടുണ്ട്, സ്റ്റാലിനും ജിപ്സിയൊക്കെ. നമുക്കത് കയറാം, കയറി അർമാദിക്കാം. അടിപൊളിയാട്ടോ. സ്റ്റാലിൻ കണ്ടപ്പോൾ തൊട്ട് ആഗ്രഹമായിരുന്നു കയറണമെന്ന്. പട്ടാളത്തിന്റെ കൈയിരിക്കുന്ന സ്റ്റാലിൻ. നമ്മുടെ നാട്ടിൽ പല സ്റ്റാലിലും ഓപ്ഷനിൽ വരുന്നുണ്ട്, അതുപോലല്ല പട്ടാളത്തിന്റെ കൈയിരിക്കുന്ന സ്റ്റാലിനെ കയറുക എന്ന് പറഞ്ഞാൽ അതൊരു രസമാണ്. ഇതാണ് ഷയോഗ് വാലി, ലഡാക്കിലെ ഷയോഗ് വാലിയാണ്. നമുക്കിവിടെ ഒന്ന് ഫോട്ടോ എടുക്കാനായിട്ടുള്ള സംവിധാനമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. വാലി നമുക്ക് ശരിക്കും ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. സിയാച്ചിൻ മലനിരകളാണ്, സിയാച്ചിൻ വാരിയേഴ്സിൻ്റെ കളവായത്. കണ്ടോ, ഇതാണ് വാലി വരുന്നത്. നമ്മളിപ്പം അവിടെ നിന്നാണ് തിരിച്ചു വന്നത് കേട്ടോ. തുർത്തുക്കിലേക്ക് പോകുന്ന വഴിയാണ്, അപ്പം അതുവഴിയാണ് വഴി പോകുന്നത്. ഇതാണ് ഷയോഗ് വാലി എന്ന് പറയുന്നത്. ഈ തുർത്തുക്കിൽ നിന്ന് വരുന്ന വഴി തന്നെ ഉള്ളതാണ് നമ്മുടെ ഷയോഗ് war memorial. അത് ആർമി തന്നെ, ആർമിയുടെ ഫുൾ കൺട്രോളിൽ നടത്തുന്ന സ്ഥലമാണ്. ആർമിയുടെ തന്നെ ഒരു സുവനീർ കം റിഫ്രഷ്മെൻറ്റ് ഹാൾ അവിടെ ഉണ്ട്. കുറച്ച് സാധനങ്ങൾ, ടീഷർട്ട് കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വാങ്ങാം. പിന്നെ ഫോട്ടോ എടുക്കാനായിട്ടുള്ള സംവിധാനങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങ് മുകളിലായിട്ട് വാർ മെമ്മോറിയലും അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മോ my lost. ഇതാണ് നമ്മുടെ സിയാച്ചിൻ മലനിരകളാണ് ഈ മുകളിൽ കാണപ്പെടുന്നത്.
ആ ശക്തിമാൻ ഫുൾ ബോഡി ഉണ്ടായിരുന്ന രസമല്ല അല്ലേ?
എന്നാ വില അറിയാം ഇതിനൊക്കെ.
സ്ട്രോങ് സാധനം. ജിറാഫിന്റെ വയറിനാ വീപ്പക്കുറ്റിയാ.
ബാ പിള്ളേട്ടാ, അതിന്റെ ഫ്രണ്ടിൽ ഒരെണ്ണം അടിച്ചിട്ട് പോയാ ബാ.
ഞാൻ എടുത്തടാ.